പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് അലിയാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ സേഫും ആട്ടിയും ഈ ആൾക്കൂട്ടൊക്കെ? എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾ അറിയണില്ലല്ലോ. നന്ന് കാടപ്പിടിക്കലെന്നൊരു സംഭവം ഉണ്ടായിക്കണ്. ആ സംഭവം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് അതിന് പുറകെ വന്നോളി, ആ കഥ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ തൊട്ടിയിൽ ട്രാവൽസ് ആരുടെയാണെന്നറിയോ? നമ്മൾ തൊട്ടിയിൽ റഷീദിന്റെ തന്നെ ആ ട്രാവൽസിന് ഉദ്ഘാടനം ഇരുന്നു. ട്രാവൽ സംബന്ധമായ എല്ലാ സർവീസും കുറഞ്ഞ ചെലവിൽ ഉംറ പാക്കേജ് നല്ല അമീർമാരുടെ കീഴിൽ ഇവിടെ ലഭ്യട്ടോ. ബാബു തങ്ങളും വ്യാപാരി വ്യവസായ ആളുകളൊക്കെയാണ് നടന്നു വരുന്നത്. തങ്ങളാണ് കേട്ടോ അത് ഉദ്ഘാടനം ചെയ്തത്. ഈ ജെറാഡ് എന്ന് പറഞ്ഞ് കാണിക്കണത് എന്താണെന്നറിയോ? അത് അവൻ ഇരുപത്താറ് വർഷമായിട്ട് നടത്തുന്ന ടൂറിസ്റ്റ് ബസ്സിന്റെ സർവീസാണ് കേട്ടോ. കുറഞ്ഞ ചെലവിൽ ക്രൂയിസർ, ട്രാവലർ, വലിയ ബസ്സടക്കം എല്ലാം ഉണ്ട്. ബീരാവുട്ടിയാക്കി സിദ്ധിയൊക്കെ കണ്ടില്ല ഞങ്ങൾ നിൽക്കണ എല്ലാവരും ഉണ്ട് ആ മഹനീയ സദസ്സിൽ. തങ്ങളെന്നെ ഫസ്റ്റ് പാസ്പോർട്ട് സ്വീകരിച്ചാണ്ട് ഉംറ ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ ആ നിൽക്കുന്ന ആളാണ് നമ്മളെ റഷി. അപ്പോൾ ഓന്റെതാണ് ട്രാവൽസ്. ഇങ്ങോട്ട് പോന്നോളി, ഒന്നും നോക്കണ്ട. വീണ്ടും കാണാം.